ആ 17 കുട്ടികളെ നമ്മൾ ഉറപ്പിക്കുകയാണ്. ഇത്ര നമ്മൾ ഇനിയിപ്പോ വന്നു, ഇനിയിപ്പോ അവിടെ എടുക്കുന്നില്ല. 17 കുട്ടികളോ? 17 കുട്ടികൾ കേട്ടോ. അതിൽ ഒന്നുപാടെ ഞാൻ പേര് വിളിക്കുക, എഴുന്നേറ്റ് ഇനിയിപ്പോ മൂപ്പര് വക എഴുതി എനിക്ക് പറയാൻ പറ്റില്ല കേട്ടാ. ഇർഫാന വെച്ചിട്ട് അർഷിദ ഇരിക്കോളി. ഇതാണ് അർഷിദ, കുട്ടി വന്നിട്ടില്ല. ഹുസ്ന, ഷിഫാനിയ, മുബീന ഗൂഡല്ലൂർ, അൻഷിഫ, നിമ പറളി, കാവ്യ കാഞ്ഞിരപ്പുഴ, ഷാഹിന ചങ്ങരംകുളം, ഷഹന ഷെറി ഗൂഡല്ലൂർ, രമ്യ രാധാകൃഷ്ണൻ. കുട്ടി വന്നിട്ടില്ല. മാസ്ക് കൊടുത്ത, മാസ്ക് കൊടുത്തു. ഷബിന അഷ്കർ അലി, ഷബിന. നിങ്ങളെ ഉണ്ണിക്കോ തങ്ങളെ വിളിച്ച് പറഞ്ഞല്ലേ? പിന്നെ സുലൈമാൻ, ഷാദിമ, വട്ടപ്പറമ്പ്. എത്താൻ്റെ പേര്? ഷാലിമ. ഇത് മാത്രം ഇംഗ്ലീഷ് എഴുതിയിട്ടുണ്ട്. സുലൈമാൻ വായിച്ചു. ജയ്തിയെ പെണ്ണ ഇത് പറഞ്ഞ പഠിച്ച സ്കൂളിൽ നിന്ന് പരിചയപ്പെടുത്തലുണ്ട്. എന്താ പേര്? ഞങ്ങൾ മലയാളികളാട്ടോ, ഞങ്ങൾ പാവങ്ങള് കേട്ടോ. ആതിര, കുട്ടി വന്നിട്ടില്ല. ബിന്ദു, നിങ്ങളാണോ? കുട്ടി വന്നിട്ടില്ല. റാബിയത്തുൽ മിസ്രിയ പെരുമാടല്ലേ? ഫസീൽ ഇബ്രാഹിം മുണ്ടൂര്, മുണ്ടൂര്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. അള്ളാഹു ഈ ഇവിടുന്ന് കല്യാണം കഴിച്ചു വിടുന്ന ഈ പെൺകുട്ടികളെ പേരാണ് നമ്മൾ വായിച്ചത്. ഖാലിഖായ പടച്ച റബ്ബ് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സന്തോഷത്തോടെ ആ ഭർത്താവിന്റെ കൂടെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. നമ്മളെ സഹോദരിമാരായ നമ്മളെ ഹിന്ദു കുട്ടികളുണ്ട്. ഗുരുവായൂരപ്പന്റെ കൃപ കൊണ്ട് ആ ഭർത്താവിന്റെ കൂടെ സന്തോഷത്തിൽ കഴിയാനുള്ള ഭാഗ്യം നിങ്ങൾക്കും ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് കൂടുതലിപ്പോ ബാക്കിയുള്ളതൊക്കെ നമ്മള് അപ്പൊ അത് നമുക്ക് നിങ്ങൾ അമ്പലത്തിലെ ആളുകൾ വരണം. അമ്പലത്തിലെ എഴുത്തും നമുക്ക് വേണം, സീല് വെച്ചിട്ട്. ഇവിടുന്ന് നമ്മളൊരു ഫോറം തരും, അത് നിങ്ങൾ കൊണ്ടുപോകണം കേട്ടോ. പിന്നെ വീണ്ടും വീണ്ടും പിന്നെ നിങ്ങൾക്ക് ഇവിടേക്ക് സംസാരിക്കണ്ട, ഇവരോട് സംസാരിക്കണ്ട, നമ്മള് ഇവരോട് സംസാരിക്കണ്ട. അപ്പൊ നിങ്ങൾ എന്താ അറിയോ, എന്നിട്ട് ഇവര് രക്ഷിതാക്കള് മാസ്ക് ഇട്ട് സംസാരിച്ചാലും മതി. കാനോത്ത എന്താ സംഭവം? നിക്കാഹ്. ഞാൻ മലയാളിയാണ്, അത് ഞാൻ പറയാം, അതൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുന്നത്. അപ്പോ നിങ്ങൾ രക്ഷിതാക്കള് ഇവരെ ചോദിക്കുമ്പോ നിങ്ങൾ ഉത്തരം പറയണം, മനസ്സിലായോ? കാരണം എന്താ അറിയോ, ഇതൊക്കെ നിങ്ങൾക്കറിയാലോ, നൂറെ ഹബീബ് തങ്ങളെ ശത്രുക്കൾ വട്ടിട്ട് പറക്കുകയാണ്. നിങ്ങൾക്കറിയോ? ഇല്ല. വട്ടിട്ട് പറക്കുകയാണ്. എങ്ങനെങ്കിലും എന്നെ ഒതുക്കണം, അതാണ് ലക്ഷ്യം. അതിനെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കി തളർന്നില്ല. എങ്ങനെയൊക്കെ തകർക്കാൻ പറ്റും നോക്കി തകർന്നില്ല. അവസാനം എൻ്റെ ചാനൽ എന്താക്കി, ഒരു ദിവസം രാത്രി കടന്നുറങ്ങി പിറ്റേന്ന് നേച്ചൊക്കെ എൻ്റെ ചാനൽ കാണുന്നില്ല. അപ്പൊ ഞാൻ മിഞ്ഞാന്ന് കഴിഞ്ഞ ആഴ്ച ഒരു കമന്റ് ഉണ്ട്, നമ്മൾ അറിയപ്പെടുന്നൊരു ശത്രുവാണ്, എച്ചി മക്കളെ പേര് പറഞ്ഞ് കോടികൾ സമ്പാദിച്ചില്ലേ. അല്ല, അതൊക്കെ പടച്ചോനിക്കറിയാം, അതൊക്കെ റബ്ബിനെ അറിയാം. എന്റെ വീട് കണ്ടാലും എന്നെ കുറിച്ച് അറിയുന്നവർക്ക് അറിയാം. അപ്പൊ ഇൻഷാ അള്ളാ നിങ്ങളെ മക്കളെ കല്യാണം കഴിച്ച് വിടുന്നത് മറ്റുള്ളവരറിയണം. ഈ കൂട്ടത്തിലുള്ളവരൊക്കെ പൈസ തരും. ഇപ്പതാ ഒരു കുടുംബം, ഇതൊക്കെ ഈ സ്വർണം, ഇതിന്റെ ആള് പോയോ? ഈ പൈസ ഇങ്ങനെ ഒരുപാട് കവറുകളും സ്വർണങ്ങളും എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ തങ്ങളിപ്പോ കല്യാണം കഴിച്ച് കൊടുക്കുന്നുണ്ടോ എന്നുള്ള ജനങ്ങൾ അറിയണ്ടേ? നിങ്ങൾ പറയും, ജനങ്ങൾ അറിയണ്ടേ? അപ്പൊ എന്ത് ചെയ്യും? നിങ്ങള് നമ്മളെ പിന്നെ ഇവര് ചോദ്യങ്ങൾ ചോദിക്കുങ്ങളോട്. അപ്പൊ അതിന് മാതാപിതാക്കളായാലും കുഴപ്പമില്ല, ആരായാലും കുഴപ്പമില്ല, നിങ്ങൾ എന്ത് ചെയ്യണം? മറുപടി നിങ്ങൾ പറയണം കേട്ടോ. എനിക്ക് വേണ്ടിയല്ല, ഇവരൊന്ന് വിശ്വസിക്കാൻ പറ്റൂല അതാ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവും അല്ലാഹു നൽകട്ടെ. പേടിയാണ് ഞാൻ, ആളുകള് ജനങ്ങൾക്ക് ജീവിക്കണേൽ എന്റെ തൊള്ളിൽ എന്തെങ്കിലും കിട്ടണം കേട്ടോ. അതൊന്നും എന്നെ സംബന്ധിച്ചിട്ടില്ല സങ്കടമല്ല. ശത്രുക്കൾ കൂടുന്തോറും പടച്ചോന്നെ ഇങ്ങനെ നിങ്ങൾക്കറിയില്ല ഉയർത്തുകയാണ്. അള്ളാഹു തന്നൊരു നിയമത്താണ്. എന്നോട് എത്രയോ ആൾക്കാരെ പോലെ നിങ്ങളെ സ്ഥാനത്ത് വേറൊരാളായിരുന്നെങ്കിൽ നാട് വിട്ട് യൂട്യൂബൊക്കെ പൂട്ടി നാട് വിട്ട് പോയിട്ടുണ്ടാവും. ഞാനെന്താ തെറ്റ് ചെയ്യാത്ത കാലം ഒരാളെ നമ്മൾ എന്ത് ചെയ്യണ്ട, പേടിക്കണ്ട, അല്ലെ? പേടിച്ച ഒരു മനുഷ്യനെ പേടിച്ച് ജീവിച്ചാൽ മരിക്കുന്നവരെ പിന്നെ മനസ്സിൽ കുറെ പേടിച്ച് നമ്മൾ ജീവിച്ചാൽ പിന്നെ മരിക്കോളം പേടിക്കണം. അള്ളാഹു ഖൈറിലാക്കട്ടെ കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാഹ് മഹല്ല് കമ്മിറ്റിയുടെ ലെറ്റർ പേഡ് ആരൊക്കെ തന്നിട്ടുണ്ട് എഴുന്നേറ്റ് നിൽക്കും. മഹല്ല് കമ്മിറ്റിന്റെ ലെറ്റർ പേഡ് തന്നവർ എഴുന്നേറ്റ് നിൽക്കും. നിങ്ങൾ രണ്ടുപേരും തന്നിട്ടുള്ളൂ അല്ലേ? നിങ്ങൾ തന്നിക്കണോ മഹല്ല് കമ്മിറ്റിന്റെ ലെറ്റർ പേഡ്?
ആദ്യം തന്നില്ല, നിങ്ങൾക്ക് വേണ്ട.
നിങ്ങൾ തന്നിക്കണോ?
ഫസ്റ്റ് വന്ന് തന്നു, അപ്പം
നിങ്ങൾ തിരിച്ചു തന്നു ലെറ്റർ. പക്ഷെ നിങ്ങൾ ലെറ്റർ കൊണ്ടു തരണം. ഒന്നും പാടെ ചോദിച്ചാൽ തരുമല്ലേ? ലെറ്റർ കൊടുത്തിക്കണോ? ഉണ്ടോ? ആ, നിങ്ങൾ തന്നിക്കണോ? നിങ്ങൾ മൂന്ന് കൂട്ടർ തന്നോ? ആ മഹല്ല് കമ്മിറ്റി ലെറ്റർ തന്നോ? ടിക്ക് ചെയ്തേ നേരാ. അത് തന്ന ആളുകളുണ്ട്. രണ്ടുമുണ്ട്. ഇതാണല്ലേ ഇവിടെ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റൊക്കെ വരില്ലേ ഇക്കഴിഞ്ഞ് കേട്ടോ. ഇനി അടുത്ത നിങ്ങൾ തന്നതാണോ? നിങ്ങൾ തന്നാണോ? നിങ്ങൾ തന്നതാണോ? ഇരിക്കും. ഇനി മഹല്ല് കമ്മിറ്റിന്റെ എഴുത്ത് തരാത്തൊരാർക്കല്ലേ? അവല് നീച്ചെന്നാണ്. അമ്പല കമ്മിറ്റിന്റെ എഴുത്ത് തരാത്തവരും മഹല്ല് കമ്മിറ്റിന്റെ എഴുത്ത് തരാത്തവരും എഴുത്ത്. എഴുത്ത് കൊടുക്കുന്നതാരൊക്കെയല്ലേ? നിങ്ങൾ തന്നിട്ടില്ല, നിങ്ങൾ എഴുത്ത് കൊടുത്തിട്ടില്ല. ഓക്കെ, ഇരിക്കും. ഉണ്ടോ? ഇതിൽ എഴുതിയിരിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്ന് കൊടുത്ത ലെറ്ററാണ്. ഈ ലെറ്ററിൽ എഴുതിയിട്ടുണ്ട്, ബഹുമാനപ്പെട്ട Noore Habeeb charitable trust president, secretary, മറ്റ് ഭാരവാഹികൾ മേൽപ്പല കമ്മിറ്റി അറിയിക്കുന്നത്. അതല്ലെങ്കിൽ Noore habeebe thangal അറിയാൻ അങ്ങനെയെങ്കിലും വേണം. ഇതൊന്നുമില്ല, ഇതിൽ ഇത് ഓക്കെയാണ്, ഇതും പറ്റൂല. ഇത് ഞങ്ങളുടെ മഹലിൽ മെമ്പറായ ജമീല, അതാണ് ജമീല, ഇത് പറ്റൂല. Noore habeebe thangal തന്നെ വേണം. ഇത് എന്തറിയോ, ഇത് എന്തെങ്കിലുമൊക്കെ ചൊറ വന്നാൽ കുടുങ്ങും, വേണ്ടേ? ആ, ഇത് രേഖയാണ്, ഇതൊക്കെ ഇവിടെ സൂക്ഷിക്കേണ്ടതാണ്. ഇത് അവിടുത്തെ ഫോൺ നമ്പർ ഉണ്ടോ മഹലിന്റെ? Noore habeebe thangal അല്ലെങ്കിൽ നൂറെ ഹബീബ് ചാരിറ്റബിൾ ട്രസ്റ്റ് തന്നെ വേണം, അത് വേണം. ഇത് കൊടുത്തേ. ഇനി വേറെ ആരില്ല കൊടുത്തിട്ടില്ല, ലെറ്റർ കൊടുത്തിട്ടില്ല. അപ്പൊ ഇൻഷാ അല്ലാ കേട്ടോളി, നിങ്ങളത് കൊടുത്തിട്ടില്ല, തന്നിക്കണോ? അങ്ങനെ തന്നെയാണ് എഴുതിക്കണേ.
അപ്പൊ കേട്ടോളി, Noore habeebe ചാരിറ്റബിൾ ട്രസ്റ്റ് അതല്ലെങ്കിൽ Noore habeebe Thangal അറിയാൻ ഞങ്ങളെ മഹലിൽ താമസിക്കുന്ന നിന്നെ കുട്ടിയാണ്, ഒരു ഗതിയില്ല, വളരെ പ്രയാസമാണ്. അതുകൊണ്ട് താങ്കൾ കല്യാണം കഴിച്ച് വിടുന്നതിൽ എന്റെ കുട്ടി അല്ലെങ്കിൽ ഞങ്ങളെ മഹലിൽപ്പെട്ട എന്നെ കുട്ടിയെ ഉൾപ്പെടുത്തണമെന്ന് അങ്ങനെ വേണം കേട്ടോ. അങ്ങനെ നമുക്ക് എഴുതി അങ്ങനെ കിട്ടിയാൽ അങ്ങോട്ട് പോയി വിളിച്ചു ഉമ്മ, അങ്ങോട്ട് പോയിക്കേ. അങ്ങനെ എഴുതി കിട്ടിയാൽ നമുക്കത് സ്വീകരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ മഹല്ല് പ്രസിഡന്റ്, സെക്രട്ടറി, മഹല്ല് ഖത്തീബ് നിർബന്ധമായിട്ട് പങ്കെടുക്കണം. അത് നിങ്ങൾ സംസാരിച്ചിരിക്കണോ കമ്മിറ്റിക്കാരോട്? സംസാരിക്കാത്ത ആൾക്കാരാരുള്ളത്? സംസാരിക്കാത്ത ആരാളുള്ളത്? ഒന്ന് എഴുന്നേറ്റ് നിന്നേ. അതല്ല ഞാൻ പറയുന്നത്, മഹല്ല് പ്രസിഡന്റ്, മഹല്ല് സെക്രട്ടറി, ഖത്തീബ് എന്ത് ചെയ്യണം? പങ്കെടുക്കണം. അത് നിർബന്ധമാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യും? ഒരു ഫോം തരൂല്ലേ?